നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് വീണ്ടും രൂക്ഷ പ്രതികരണവുമായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalakshmi. പ്രശ്നത്തിൽ തുടരുന്ന മൗനം സൂപ്പർ താരങ്ങളായ mammoottyയും mohanlalും വെടിയണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ bhagyalakshmi ആവശ്യപ്പെട്ടു. നാൽപ്പത് വർഷമായി ഈ രംഗത്തുള്ള എനിക്ക് ഇത്തരത്തിൽ സിനിമയിൽ ഇപ്പോൾ നടക്കുന്നത് പെൺവാണിഭത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഗുണ്ടകളുടെയും അഴിഞ്ഞാട്ടമാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നതും കരുതുന്നതും. ഒരനുഭവം ഉണ്ടായിട്ടില്ല. ഏത് തൊഴിൽ മേഖലയിലും നടക്കുന്നത് പോലെ ചെറിയ ചെറിയ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം. സിനിമാക്കാരേക്കാൾ കൂടുതൽ വിവാഹമോചനങ്ങൾ പുറത്തു നടക്കുന്നുണ്ട്. നഷ്ടം പെൺകുട്ടിക്ക് മാത്രമല്ല, പോണവനും വരുന്നവനുമൊക്കെ ചെളി വാരിയെറിയുന്നു. ഇനിയെങ്കിലും ഈ മൗനം വെടിഞ്ഞ് malayalam സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന mammoottyയും mohanlalും പുതിയ തലമുറയും പൊതുസമൂഹത്തോട് സംസാരിക്കണം. ഈ പ്രതിസന്ധിയിൽ നിന്ന് malayalam സിനിമയെ രക്ഷിക്കണം. നമ്മളെല്ലാം ഉണ്ണുന്ന ചോറാണിത്. ആ ചോറിൽ മണ്ണ് വാരിയിടാൻ നാം തന്നെ വഴിവെച്ചു കൊടുക്കരുത്, bhagyalakshmi കുറിച്ചു. bhagyalakshmiയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. നടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നത് malayalam സിനിമയിലേക്കാണ്. പ്രതികൾ ആര് എന്ന ഭയാനകമായ ഒരു അന്തരീക്ഷം സിനിമാ ലോകത്തുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് പോലീസും കോടതിയും തെളിയിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ഈ സംഭവം നടന്നതിന് ശേഷം പൊതുസമൂഹവും മാധ്യമങ്ങളും മുഴുവൻ കരുതുന്നത് malayalam സിനിമാ ലോകത്ത് പെൺവാണിഭത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഗുണ്ടകളുടെയും അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്നാണ്. നാൽപ്പത് വർഷമായി ഞാനീ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞ് ഇതാ മധ്യവയസ്സിലെത്തി നിൽക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു കാഴ്ചയും അനുഭവവും എനിക്ക് വ്യക്തിപരമായി നേരിടേണ്ടി വന്നിട്ടില്ല. ഈ രാജ്യത്തെ ഏത് തൊഴിൽ മേഖലയിലും നടക്കുന്നത് പോലെ ചെറിയ ചെറിയ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം. സിനിമയായതുകൊണ്ട് മാത്രം സമൂഹം അതിന് അമിത പ്രാധാന്യം നൽകുന്നു. ഒരു നടനോ നടിയോ വിവാഹമോചിതരായാൽ പോലും സിനിമയിലുള്ള സകലരെയും ജനം പരിഹസിക്കുന്നു. കുടുംബ കോടതിയിൽ പോയി നോക്കിയാൽ അറിയാം സിനിമാക്കാരാണോ അല്ലാത്തവരാണോ ഏറ്റവും അധികം വിവാഹമോചനം നേടുന്നതെന്ന്. ഇപ്പോൾ നടിയുടെ വിഷയം വന്നപ്പോൾ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് വളരെ മോശമായ ഭാഷയിൽ സിനിമാ ലോകത്തെക്കുറിച്ച് വിമർശിക്കുന്നു. ഇതിന് കാരണക്കാരൻ സിനിമാക്കാർ തന്നെയാണ്. ഈയിടെ ഒരു ടി വി ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് കേട്ടു, യാതൊരു ഉളുപ്പുമില്ലാത്തവരാണ് സിനിമാക്കാരെന്ന്. അത് കേട്ടൊന്നും പ്രതികരിക്കാതിരുന്ന അതേ ചർച്ചയിൽ പങ്കെടുത്ത ഒരു സിനിമാ പ്രവർത്തകൻ. ഒരു നിർമ്മാതാവ് പറയുന്നു പെൺകുട്ടിയെ രണ്ടു മണിക്കൂറല്ലേ പീഡിപ്പിച്ചിട്ടുള്ളൂ എന്ന്. തന്റെ സഹപ്രവർത്തകൻ എന്ന് പോലും ചിന്തിക്കാതെ ഒരു നടൻ പറയുന്നു നടിയെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കണമെന്ന്. മറ്റൊരു നടൻ പറയുന്നു നടിയുടെ സൗഹൃദമാണ് ഇതിനെല്ലാം കാരണമെന്ന്. ഇതെല്ലാം കേട്ടിട്ടും നടി കൂടി അംഗമായുള്ള സംഘടന തന്റെ മക്കളെ ശാസിക്കുന്നില്ല. ഇത്രയേറെ വേദനയും അപമാനവും സഹിച്ചതും പോരാഞ്ഞിട്ടാണോ ഈ വാക്കുകളിലൂടെ വീണ്ടും വീണ്ടും അവളെ പീഡിപ്പിക്കുന്നത്? പറയാൻ പാടില്ലാത്തത് പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞാൽ തീരുമോ അവൾ നേരിടുന്ന വേദന? ഇപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടത് ആശ്വാസ വാക്കുകളാണ്. ഞങ്ങളുണ്ട് നിന്നോടൊപ്പം എന്ന അണച്ചു നിർത്തലാണ്. ഒരു നടൻ പോയിട്ട് ഒരു നടി പോലും ഇവർക്കെതിരെ പ്രതിഷേധം ഉയർത്തുന്നില്ല. ഇതിനൊന്നും ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ല എന്ന രീതിയിൽ malayalam സിനിമയിലെ മറ്റു സംഘടനകൾ മൗനം പാലിക്കുന്നു. വ്യക്തിപരമായി പോലും ആരും അഭിപ്രായം പറയുന്നില്ല. നിലനിൽപ്പാണ് പലരെയും ഭയപ്പെടുത്തുന്നതെങ്കിൽ ഇതാർക്കും സംഭവിക്കാമെന്നത് പലരും വിസ്മരിക്കുന്നു. നടിയുടെ വിഷയം എന്നതിലുപരി ഇതൊരു സ്ത്രീയുടെ വിഷയമാണ്. സമൂഹത്തെയും സിനിമാ ലോകത്തെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണ്. സിനിമാക്കാരെല്ലാം ഒന്നിച്ചു നിന്ന് ആരുടെയും പക്ഷം പിടിക്കാതെ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കുകയല്ലേ വേണ്ടത്. നഷ്ടം പെൺകുട്ടിക്ക് മാത്രമല്ല, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കുമാണ്.
ഈ കലയെ വെറും കച്ചവടമാക്കിയ ഓരോരുത്തരും ഈ അവസ്ഥയ്ക്ക് ഉത്തരവാദികളാണ്. സിനിമയിൽ നിന്ന് പണവും പ്രശസ്തിയും ഉണ്ടാക്കുമ്പോൾ ആ സിനിമാ ലോകത്തോട് ചലച്ചിത്ര പ്രവർത്തകർക്ക് പ്രതിബദ്ധത കൂടി വേണ്ടേ? കുറച്ചു നാളുകളായി പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട malayalam സിനിമാ ലോകം പ്രതിക്കൂട്ടിലാണ്. പോണവനും വരുന്നവനുമൊക്കെ ചെളിവാരി എറിയുന്നു. ഈ രംഗത്ത് തെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ഇനിയെങ്കിലും ഈ മൗനം വെടിഞ്ഞ് malayalam സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും പുതിയ തലമുറയും പൊതുസമൂഹത്തോട് സംസാരിക്കണം. ഈ പ്രതിസന്ധിയിൽ നിന്ന് malayalam സിനിമയെ രക്ഷിക്കണം. നമ്മളെല്ലാം ഉണ്ണുന്ന ചോറാണിത്. ആ ചോറിൽ മണ്ണ് വാരിയിടാൻ നാം തന്നെ വഴിവെച്ചു കൊടുക്കരുത്. For latest news, like, share it and subscribe to Stars and News.